വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
മലയോര മേഖലയിലെ ക്ഷേത്രങ്ങളിൽ അക്ഷരപൂജ, വാഹനപൂജ നടത്തുവാനും കുട്ടികൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാനും നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു. വിജയദശമിക്ക് മുൻപായി പല ക്ഷേത്രങ്ങളിലും സരസ്വതി ഉപാസനയുടെ ഭാഗമായി സംഗീതാർച്ചന നടന്നു. പൂക്കോട്ടുംപാടം വില്ലത്ത് മഹാക്ഷേത്രത്തിൽ വിജയദശമി ദിവസത്തിൽ നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നിരവധി ഭക്തരാണ് എത്തിച്ചേർന്നത്. പുസ്തകപൂജ, ആയുധപൂജ, വാഹനപൂജ എന്നിവയ്ക്ക് വൻ തിരക്ക് അനുഭവപ്പെട്ടു. രാവിലെ ഏഴരയോടെ പുസ്തകപൂജയ്ക്ക് ശേഷം ക്ഷേത്രം ശാന്തി പെരിഞ്ചേരി മധു നമ്പൂതിരി പൂജിച്ച പുസ്തകങ്ങൾ ഭക്തർക്ക് നൽകി. തുടർന്ന് എട്ട് മണിക്ക് ആരംഭിച്ച വിദ്യാരംഭ ചടങ്ങുകൾ പത്തരയോടെയാണ് സമാപിച്ചത്. ക്ഷേത്രം ശാന്തിക്കാരായ പെരിഞ്ചേരി മധു നമ്പൂതിരി, സുശീൽ രാമൻ എന്നിവർ കുട്ടികളുടെ നാവിൽ ഹരിശ്രീ കുറിച്ചു. തൊണ്ണൂറ്റിനാല് കുട്ടികളാണ് ഹരിശ്രീ കുറിക്കാൻ ക്ഷേത്ര സന്നിധിയിലെത്തിയത്. കൂടാതെ പതിനാല് വാഹനങ്ങളും നാനൂറ്റി മുപ്പത്തിയാറ് പുസ്തകങ്ങളും പൂജയ്ക്കെത്തി. തുടർന്ന് വില്ലക്ത കലാക്ഷേത്രം അധ്യാപകരായ നിലമ്പൂർ സജിത്ത്, ഗോപി നിലമ്പൂർ എന്നിവരുടെ നേതൃത്വത്തിൽ കലാക്ഷേത്രം വിദ്യാർത്ഥികളുടെ നൃത്തം, സംഗീതം, ചെണ്ട എന്നിവയുടെ അരങ്ങേറ്റവും നടന്നു. ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. ക്ഷേത്രം ഭാരവാഹികളായ മറ്റത്തിൽ രാധാകൃഷ്ണൻ, കെ പി സുബ്രഹ്മണ്യൻ, കളരിക്കൽ സതീശൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. അമരമ്പലം സൗത്ത് ശിവക്ഷേത്രത്തിൽ വിജയദശമി ദിനത്തിൽ ഇരുപത്തിനാല് കുട്ടികൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ചു. ക്ഷേത്രമേൽശാന്തി വി എം വിജയൻ എമ്പ്രാന്തിരി കുട്ടികളെ എഴുത്തിനിരുത്തി. ഇരുന്നൂറിലധികം പുസ്തകങ്ങൾ പൂജയ്ക്കെത്തി. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രമേൽശാന്തി വി എം വിജയകുമാർ എമ്പ്രാന്തിരി, വി എം വിനയൻ എമ്പ്രാന്തിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഭരണസമിതി അംഗങ്ങളും മാതൃസമിതിയും നേതൃത്വം നൽകി. തേൾപ്പാറ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രമേൽശാന്തി കൃഷ്ണമോഹനൻ കാർമ്മികത്വം നൽകി. നൂറ് പുസ്തകങ്ങളാണ് ഇത്തവണ പൂജയ്ക്ക് വെച്ചത്. ശേഷം പതിനൊന്ന് കുട്ടികൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ചു. ക്ഷേത്രം മേൽശാന്തി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ഭരണസമിതി, മാതൃസമിതി എന്നിവരുടെ നേതൃത്വത്തിൽ പ്രസാദഊട്ടും നടന്നു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.